Bigg Boss Malayalam season seven എത്താൻ ഒരു ദിവസം കൂടി മാത്രം ശേഷിക്കെ അവസാന പ്രഡിക്ഷൻ ലിസ്റ്റിലും ഉയർന്നു കേൾക്കുന്ന പേരാണ് രേണു സുധിയുടേത്. കൊല്ലം സുധിയുടെ ഭാര്യ കൂടിയായ renu sudhi അടുത്തിടെ വൈറലായ ഫോട്ടോഷൂട്ടുകളിലൂടെയും വീഡിയോകളിലൂടെയും എല്ലാം വാർത്തകളിൽ ഇടം നേടുന്നുണ്ട്. തൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ രേണു നിഷേധിച്ചിട്ടുണ്ടെങ്കിലും ഷോയിലെ ഒരു മികച്ച മത്സരാർത്ഥിയായി രേണു ഉണ്ടാകുമെന്നാണ് biggboss ഗ്രൂപ്പുകളിലെ ചർച്ച. രേണു എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് നൂറ് ശതമാനം അവർ ഷോയിൽ ഉണ്ടാകും എന്നാണ് biggboss ഗ്രൂപ്പുകളിലെ ചർച്ച. രേണു വന്നാൽ biggboss കളി തന്നെ മാറിമറിയും എന്നാണ് ആരാധകർ പറയുന്നത്. ബിഗ് ബോസിലെ മുൻ മത്സരങ്ങളൊന്നും രേണു കണ്ടിട്ടില്ലെങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി സംഭവിക്കുന്ന കാര്യങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് തന്നെ മതി അവർക്ക് കളിച്ചു മുന്നേറാൻ. തുടക്കത്തിൽ രേണു എൻട്രി നടത്തിയില്ലെങ്കിൽ തന്നെയും അവരെ ഇത്തവണത്തെ സീസണിൽ വൈൽഡ് കാർഡിലൂടെയെങ്കിലും കൊണ്ടുവരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. രേണുവിനെ വെറുത്തവർ പോലും അവരെ പിന്തുണച്ചുകൊണ്ടെത്തും എന്നാണ് സോഷ്യൽ മീഡിയയിലെ വൈറൽ എഴുത്തുകാർ പറയുന്നത്. രേണു വിമർശനത്തിന് എതിരായാൽ തന്നെയും അവരെ സ്നേഹിക്കുന്നവർ ഉറപ്പായും ഹാഷ്ടാഗുകളോടെ എത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ഫൈനൽ ഫൈവ് വരെയെങ്കിലും ഇവർ പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ ആകില്ല താനും. ഇമോഷണലായി രേണു നിന്നാലും ബോൾഡായി നിന്നാലും ഉറപ്പായും ഒരു മിക്സഡ് റിയാക്ഷനാകും രേണുവിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സംഘാടകർ എന്ത് വില കൊടുത്തും രേണുവിനെ കൊണ്ടുവരികയും ചെയ്യുമെന്നാണ് സൂചന. ഓവർ എക്സ്പ്രഷൻ ഇടുന്ന ആളാണ് രേണു എന്നുള്ള പതിവ് കമൻറ്റുകൾ വീടിൻ്റെ ഉള്ളിലും ഉണ്ടാകുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. കാരണം ഇവരുടെ എക്സ്പ്രഷൻസ് തന്നെ വൈറൽ കണ്ടന്റുകൾക്കുള്ള വകുപ്പുണ്ട്. സിനിമാ താരങ്ങൾ മുതൽ മാറ്റുരയ്ക്കാനെത്തുന്ന ഏഴാം സീസൺ എന്തുകൊണ്ടും വ്യത്യസ്തമാണെന്നാണ് പൊതുവെയുള്ള റിപ്പോർട്ടുകൾ. വർഷത്തിൻ്റെ തുടക്കം തന്നെ തുടങ്ങേണ്ട ഷോ വർഷാവസാനത്തിലേക്ക് നീട്ടിവെച്ചപ്പോൾ തന്നെ കെട്ടിലും മട്ടിലും ഭാവങ്ങൾ മാറിയേക്കാം.